ഒരിടത്ത് മുഴുക്കുടിയനായ ഒരാളുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും അയാൾ ദിവസവും കുറച്ച് കാശുണ്ടാക്കും. എന്നിട്ട് മൂക്കുമുട്ട കുടിക്കും. നാടുനീളെ അടിയുണ്ടാക്കും. വീട്ടിലും ബഹളം തന്നെയാണ്. നാട്ടുകാർക്കോ കുടുംബക്കാർക്കോ ഒന്നും അയാളെ ഇഷ്ടമല്ല. അയാൾക്ക് രണ്ട് ആൺമക്കളാണ് ഉണ്ടായിരുന്നത്. അവരുടെ കാര്യത്തിലൊന്നും അയാൾക്ക് ഒരു ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല. അവരെയും തല്ലുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെയിരിക്കെ ഒരു ദിവസം അയാൾ മരണപ്പെട്ടു. പിന്നെയും ആ പാവം അമ്മയും മക്കളും കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിച്ചത്. പണത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എങ്കിലും മുൻപത്തേക്കാൾ മനസ്സമാധാനം ഉണ്ടായിരുന്നു. അയാളുടെ രണ്ട് മക്കളും വളർന്നു വലുതായി. ഒരാൾ അച്ഛനെ പോലെ തന്നെ മുഴുക്കുടിയനും തല്ലുകൊള്ളിയുമായി തീർന്നു. നീ എന്താണിങ്ങനെ എന്ന് ചോദിക്കുന്നവരോട് അവൻ സ്ഥിരമായി പറഞ്ഞിരുന്ന ഒറ്റ മറുപടി, എന്നെ ഇങ്ങനെയാക്കിയത് എന്റെ അച്ഛനാണ്. അയാൾ കാരണമാണ് ഞാൻ നശിച്ചു പോയത്. അയാൾക്ക് എന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ലായിരുന്നു. അയാൾ എന്റെ ജീവിതം നശിപ്പിച്ചു. എപ്പോഴും മരിച്ചുപോയ അച്ഛനെ കുറ്റം പറഞ്ഞ് ഒരു പണിയും ചെയ്യാതെ അയാൾ അലഞ്ഞു തിരിഞ്ഞ് ജീവിച്ചു. രണ്ടാമത്തെ മകനാകട്ടെ ചെറുപ്പത്തിലെ അമ്മയെ പണിയിലെല്ലാം സഹായിച്ചു, നന്നായി പഠിച്ചു, പലവിധ ജോലികളും ചെയ്തു, കൂടുതൽ പഠിക്കാനുള്ള പണം കണ്ടെത്തി. ഉന്നത വിദ്യാഭ്യാസം നേടിയ അയാൾ നാട്ടിലെ കളക്ടറായി മാറി. ഗ്രാമവാസികൾ അദ്ദേഹത്തിനൊരു സ്വീകരണം ഏർപ്പെടുത്തി. സ്വീകരണശേഷം നടന്ന ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ വിജയങ്ങൾക്ക് ആരായിരുന്നു അങ്ങയുടെ മാതൃക? എന്റെ അച്ഛനായിരുന്നു എന്റെ മാതൃക, അദ്ദേഹം മറുപടി പറഞ്ഞു. അദ്ദേഹത്തിന്റെ അച്ഛൻ ആരായിരുന്നു എന്ന് നന്നായി അറിയാമായിരുന്ന ഗ്രാമവാസികൾ അമ്പരന്ന് നിൽക്കെ അദ്ദേഹം കൂട്ടിച്ചേർത്തു, ജീവിതത്തിൽ ഒരിക്കലും ഒരു മനുഷ്യൻ ആരായി തീരരുത് എന്നതിന്റെ മാതൃക എന്റെ അച്ഛനായിരുന്നു. അച്ഛൻ കാരണമായ എന്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നുമാണ് ജീവിതത്തിൽ മുന്നേറണമെന്നും വിജയിക്കണമെന്നുമുള്ള തീരുമാനം ഞാൻ എടുത്തത്. അച്ഛൻ എന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന ആ ഇരുട്ടാണ് വെളിച്ചത്തിലേക്ക് എന്നെ നയിച്ചത്. നോക്കൂ, ഒരു വ്യക്തി തന്നെ എങ്ങനെയാണ് തന്റെ രണ്ട് മക്കളെ സ്വാധീനിച്ചതെന്ന്. മഹത് വ്യക്തികൾ മാത്രമല്ല, ഇത്തരം വ്യക്തികളെയും എന്തായി തീരരുത് എന്നുള്ള മാതൃകയാക്കി മാറ്റാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. മറ്റൊരു സന്ദേശം കൂടി നിങ്ങൾ ഈ കഥയിൽ നിന്ന് ഉൾക്കൊള്ളുക. മദ്യവും മയക്കുമരുന്നുകളും ഉപയോഗിച്ച് കിട്ടുന്ന ലഹരിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ എപ്പോഴും ആ ലഹരിയുടെ ഉറവിടങ്ങളിലെ ചട്ടക്കൂടുകളിൽ മാത്രമായി ചിന്തകളും പ്രവർത്തികളും ബന്ധങ്ങളും വരെ ഒതുക്കി നിർത്തും. പക്ഷേ ലഹരി വസ്തുക്കളിൽ അടിമപ്പെടാത്ത ഒരു വ്യക്തിയുടെ മനസ്സും ചിന്തയും പ്രവർത്തികളും ഇന്ത്യൻ ഭരണഘടന ആമുഖം പോലെ തന്നെ പച്ച മനുഷ്യനായി തന്നെയായിരിക്കും. ഒരു നിമിഷമെങ്കിലും ഒരു പച്ച മനുഷ്യനായി മാറുക. ജീവിതത്തിന്റെ ആ സുഖമാകട്ടെ നിങ്ങളുടെ ജീവിതത്തിന്റെ ലഹരി.